അപ്പോൾ നമുക്കിത് ഫസ്റ്റ് തന്നെ ഒരു കരിപ്പിടി കിട്ടിയിട്ടുണ്ട്. തരക്കേടില്ലാത്ത വലിപ്പമുള്ള കരിപ്പിടി കേട്ടാ. അവന്മാരൊക്കെ ഏതാണ്ട് നല്ല വെള്ള കരിപ്പിടി എന്ന് പറഞ്ഞാൽ ഇത്തിരി കറുപ്പെങ്കിലും ഉണ്ടാവും. ഇതിപ്പോൾ നല്ല വെളുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത ചൂണ്ടിട്ട് വെച്ചിട്ടുണ്ട് കേട്ടാ. ആ കോർണർ ശരിക്കും കരിപ്പിടി നിൽക്കണുണ്ട് കേട്ടോ നല്ല രീതിയിൽ. ആ കൊത്തുണ്ട് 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 കൊത്തുണ്ട്. വീട്ടിൽ ചെറുതാട്ടാ, അധികം വലിപ്പില്ല, നേരത്തെ കിട്ടിയ അത്രയ്ക്കില്ല. കുഞ്ഞ കരിപ്പിടിയാ. മോയ്ക്ക് നല്ല വെളുത്ത കളറുള്ള ചെറിയ കരിപ്പിടിയാട്ടാ, മറ്റവൻ്റെ അത്രയ്ക്കില്ല കേട്ടാ. ഇനിയിപ്പോൾ സ്ഥലം ഒന്ന് മാറ്റി പിടിച്ചിട്ട് അവിടെ കൊത്താണ്ടായി, ഇങ്ങോട്ട് നീങ്ങി. അപ്പോൾ ഇവിടുന്ന് കിട്ടിയ കരിപ്പിടി ഇത്തിരി വലിപ്പമുള്ള കരിപ്പിടിയാട്ടാ. അതിനേക്കാളും കുറച്ചുകൂടി വലിപ്പമുണ്ട്. അവൻ്റെ മേത്തൊക്കെ ചെറിയ പൊട്ടലൊക്കെ ഉണ്ട്. ചിലപ്പോൾ നമ്മുടെ മുപ്പല്ലിന്ന് രക്ഷപ്പെട്ടതാവാൻ വഴിയുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അപ്പം ആദ്യമായിട്ട് കണ്ടു സബ്സ്ക്രൈബ് മറക്കരുത് കേട്ടോ.